Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു മുട്ട വെച്ചിട്ടുള്ളൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമ്മൾ മുട്ട സാധാരണ പുഴുങ്ങിയും അതുപോലെ തന്നെ ഓംലേറ്റൊക്കെ ആയിട്ട് അങ്ങനത്തെ ഡിഷസ് മാത്രമല്ലേ നമ്മൾ കഴിച്ചിട്ടുള്ളൂ. ഇതൊരു വെറൈറ്റി റെസിപ്പിയാണ്. ഒരു കൊറിയക്കാരുടെ ഒരു സ്പെഷ്യൽ ഫുഡാണ് സ്റ്റീംഡ് എഗ് എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ മുട്ട എത്രത്തോളം നമ്മൾ വേവിക്കാതെ ഒരു ഹാഫ് ബോയിൽഡായി ഹാഫ് കുക്ക്ഡായിട്ട് നമ്മൾ എത്രത്തോളം മുട്ട കഴിക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വളരെ കുറച്ചെന്ന് വെച്ചാൽ ആകെ രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു കൊറിയൻ ഡിഷാണിത്. ഞാൻ 2 മുട്ടയാണ് അതിന് വേണ്ടി എടുത്തേക്കുന്നത്. 2 മുട്ട മാത്രം മതിയാകും. ഇപ്പോൾ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ, കുറേ ആൾക്കാർക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്നോ നാലോ മുട്ട എടുക്കുക. അതിനനുസരിച്ച് അളവുകൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 മുട്ടയുടെ അളവിലുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. ഞാൻ 2 മുട്ട ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ മുട്ട എത്രത്തോളം വേവിക്കാതെ കഴിക്കുന്നോ അത്രയും നല്ല ടേസ്റ്റായിരിക്കും നമുക്ക്. നല്ല ടേസ്റ്റായിരിക്കും. ഒരുപാട് നമ്മൾ ഡ്രൈ ആയിട്ട് വറക്കാതൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക ഈ റെസിപ്പി. എന്നിട്ട് തന്നെ 2 മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനിയും അടുത്ത ഇൻഗ്രീഡിയൻസ് നമ്മളൊരു കുറച്ച് ഓയിലാണ്. അതിന് അളവൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുട്ട നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മുട്ടയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് അളവിന് പാകത്തിന് നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. നന്നായിട്ട് മുട്ടയുടെ മഞ്ഞയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. ഉടയുന്നതിലാണ് ഇതിൻ്റെ കാര്യം. നന്നായിട്ട് ഉടഞ്ഞ് നല്ല വെള്ളം പോലെ ആയി അതുപോലെ രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ശരിക്കും മുട്ടയെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് രാവിലെ ഇതൊക്കെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട്, ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 150 ml അളവിൽ ചെറിയ ചൂടുവെള്ളമില്ലേ, ആ ചൂടുവെള്ളമാണ് നമ്മൾ എടുത്തേക്കുന്നത്. 150 ml ചൂടുവെള്ളം നമ്മളൊരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറിയ ചൂട് മതി, ഒരുപാട് ചൂട് വേണ്ട. ചെറിയൊരു ചൂട് പാകത്തിനെടുത്തിട്ട് അത് നമ്മുടെ മുട്ടയുടെ മഞ്ഞയിലോട്ട് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ആ മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ആ ഉപ്പും അതെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. നമ്മളൊരു ചെറിയൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളൊരു അരിപ്പ യൂസ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തെ ബബിൾസൊക്കെ മാറി നമുക്ക് ക്ലീനായിട്ട് നല്ല സ്റ്റീം ചെയ്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പ എടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ശരിക്കും നല്ല ടേസ്റ്റാണ്. ചിലർക്ക് ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി വേറെ ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിലുള്ള മുട്ട വെച്ചിട്ട് തന്നെ ഇത്രയും നല്ല സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നല്ലൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. സ്റ്റീം മുട്ടയാവുമ്പോഴത്തേക്ക് സ്റ്റീം ചെയ്ത് വരുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൊരു റെസിപ്പിയാണ്. ഞാനതിലെ ബബിൾസ് മാറ്റി വെക്കുകയാണ്. അത് സ്പൂൺ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് കോരിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരിപ്പ യൂസ് ചെയ്ത് ഞാൻ അതിൽ ചെറിയ ബബിൾസൊക്കെ ഉണ്ട്, അതൊന്ന് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഒരു പാടുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശരിക്കും ഇപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ഒരു ദിവസം മടിയൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ റെസിപ്പിയാണ്. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു റെസിപ്പിയാണ്. എനിക്ക് പൊതുവേ കൊറിയൻ ഫുഡ്, ചൈനീസ് അവരുടെ റെസിപ്പീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവരുടെ ഫുഡൊക്കെ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്തായാലും സാധനം കലക്കി, അടിപൊളി സാധനമാണ്. എന്നിട്ട് ഞാൻ അതൊന്ന് ജസ്റ്റ് ആ ഒരു പേപ്പർ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മുറുകെ ടൈറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ അതിൽ നിന്ന് വെള്ളം വീഴാതിരിക്കാൻ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും കൊറിയൻ ഡിഷസൊക്കെ നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. കുറച്ച് സ്വീറ്റും എല്ലാം കൂടെ ചേർന്ന ഒരു റെസിപ്പി ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാനൊരു സ്റ്റീം ചെയ്യാനായിട്ട് നേരത്തെ ഒരു 10 മിനിറ്റോളം ചൂടാക്കി വെച്ച നമ്മുടെ അപ്പച്ചെമ്പാണ്, അതിലേക്ക് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്കൊരു 8 മിനിറ്റ്, കറക്റ്റ് ഒരു 8, മാക്സിമം പോയ ഒരു 10 മിനിറ്റ് അത്രയേ വേണ്ടൂ. അത്രയും വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. മാക്സിമം ഒരു 10 മിനിറ്റേ മതിയാവും. ഇതാ നമ്മുടെ എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. സ്റ്റീമായിട്ട് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. കാണുമ്പോൾ നല്ല രസമല്ലേ? അതാ ഞാനത് ചൂട് കാരണം ഞാനൊരു ചെറിയൊരു തവി വെച്ചിട്ട് ആണ് എടുത്തിട്ടത്, അല്ലെങ്കിൽ കൈ നന്നായിട്ട് പൊള്ളിപ്പോവും. അതുകൊണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ഉടച്ചാൽ പെട്ടെന്ന് അത് പൊട്ടിപ്പോവും. അത്ര കട്ടി കുറഞ്ഞ രീതിയിലാണ് സ്റ്റീമായി വന്നേക്കുന്നത്. ഇതാ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? ഞാൻ എന്തായാലും കത്തി വെച്ചിട്ട് നല്ല സ്ക്വയർ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യുമ്പം തന്നെ അറിയാം അത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. തൊടുമ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. അത്രയും സോഫ്റ്റായിട്ട് ഞാനത് കട്ട് ചെയ്തതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല വെറും ഒരു ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുമ്പം തന്നെ മോർണിംഗ് അന്നത്തെ ദിവസം തന്നെ ഓക്കെ ആവും. നമുക്ക് ഒരു ഹാപ്പി ആയിട്ടുള്ള നല്ലൊരു ഡിഷാണിത്. അപ്പോൾ ഇതാ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇതാ ഇത് സ്പ്രിങ് ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും നല്ലൊരു അടിപൊളി ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും ഞാൻ അതിൻ്റെ ടെക്സ്ചർ ഒന്ന് എടുത്ത് കാണിച്ച് നോക്കാം. നമ്മളത് ഇതുപോലെ പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ടെക്സ്ചർ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ശരിക്കും നല്ലൊരു ഡിഷാണ്, നല്ല ഹെൽത്തിയാണ്. ഇതിൽ പാലോ ഒന്നും ചേർത്തിട്ടില്ല, വെറും മുട്ടയും വെള്ളവും മാത്രം വെച്ചിട്ടാണ് നമുക്കിങ്ങനൊരു ഡിഷ് കിട്ടിയേക്കുന്നത്. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്കധികം വേറൊരു ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്യാതെ ഇത്രയും നല്ല ടേസ്റ്റി റെസിപ്പി കിട്ടുമ്പം ശരിക്കും എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks for watching. Bye.